സുബിനാണ് ഈ പാട്ട് പാടിക്കുന്നത്. ഈ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പാട്ട് പാടുകയാണ്. കണ്ണീരില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ. തുടക്കമെന്നെ ചിരിച്ചു കാട്ടി, ഒടുക്കമെന്നെ ചതിച്ചു പോയി, സ്നേഹം നടിച്ചെന്നെ നിരാശനാക്കി പോയി. വെറുതെ ഈ മനസ്സിൻ മോഹം കാറ്റായി വീശിയടിച്ചു, എന്നെ വിട്ടകന്നില്ലേ കൂട്ടുവേറെ തേടിയില്ലേ, എന്നെ വിട്ടകന്നില്ലേ കൂട്ടുവേറെ തേടിയില്ലേ. കണ്ണീരില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ.